من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الحدي حدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി അള്ളാഹുവിന് ഇഷ്ടമില്ല എന്ന് ബോധ്യപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് ക്ഷമയോടുകൂടി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെ എല്ലാം പരലോക രക്ഷയ്ക്ക് വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം റഹ്മാനും റഹീമുമായ റബ്ബ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരു മനുഷ്യനെ അള്ളാഹുവിങ്കലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു ചിന്താഗതി അള്ളാഹു എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന ബോധ്യം സത്യസന്ധമായി മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. എന്റെ ജീവിതത്തിലെ എല്ലാ നന്മകളും, എന്റെ ഈ ജീവിതം തന്നെ, എന്റെ ആരോഗ്യം, എന്റെ ഭൗതികമായ വിഭവങ്ങൾ, ഞാൻ ഭക്ഷണം കഴിക്കുന്നു, സുഖകരമായി ഉറങ്ങുന്നു, ആരോഗ്യത്തോടുകൂടി ജീവിക്കുന്നു, എന്റെ വരുമാനവും എന്റെ സമ്പത്തും എന്റെ സമ്പാദ്യവും എന്റെ മക്കളും, ഇങ്ങനെ നമ്മളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മെ മാത്രം ചുറ്റിപ്പറ്റിക്കൊണ്ട് ഒരുപാട് നിഅമത്തുകൾ ലഭിച്ച ആളുകളാണ് നാം. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയതാണ് എന്ന സത്യസന്ധമായ ഒരു ബോധവും വിചാരവുമാണ് ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് അടുക്കാൻ കാരണമായി തീരുന്ന ഒന്ന്. ഞാൻ ഒന്നും ഇല്ലാത്തവനാണ്, ഞാനൊരു സാധുവാണ്, ഞാനൊരു ഫക്കീറാണ്, ഒരുപാട് പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളുമൊക്കെ എനിക്കുണ്ട് എന്ന ഒരു മാനസികമായ നില യഥാർത്ഥത്തിൽ മനുഷ്യനെ അലസതയിലേക്കും അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന് പകരം അള്ളാഹുവിൽ നിന്ന് അകലാനും പ്രേരിപ്പിക്കാൻ കാരണമായി തീരുന്ന ഒന്നാണ്. അങ്ങനെ വിചാരിക്കുന്ന ഒരു മനസ്സ്, ഒന്ന്, അള്ളാഹുവിനെ ആ മനുഷ്യൻ മറക്കും. കാരണം അള്ളാഹു ഒന്നും നൽകിയിട്ടില്ല എന്ന ഒരു മാനസികമായ അവസ്ഥയിലേക്കാണ് ആ മനുഷ്യൻ എത്തിപ്പെടുക. രണ്ടാമത്തേത്, ഒരു നിരാശയും ആത്മവിശ്വാസക്കുറവും ആ മനുഷ്യനുണ്ടാകും. ലഭിച്ച അനുഗ്രഹങ്ങളെ കുറിച്ചൊന്നും ഓർക്കുന്നില്ല. അത് അനുഗ്രഹങ്ങളാണെങ്കിൽ തന്നെ അത് എന്റെ സാമർഥ്യം കൊണ്ട്, എന്റെ വൈദഗ്ധ്യം കൊണ്ട്, എന്റെ പഠനം കൊണ്ട്, എന്റെ കഴിവ് കൊണ്ട് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന് പിന്നെ ഇല്ലായ്മകളെ കുറിച്ച് സ്വാഭാവികമായി ചിന്ത വരികയും ആ ഇല്ലായ്മകളെ കുറിച്ചുള്ള ചിന്ത നിരാശയിലേക്കും ആത്മവിശ്വാസക്കുറവിലേക്കും എത്തിപ്പെടും. പലപ്പോഴും മനുഷ്യൻ ഞാൻ ഒന്നുമില്ലാത്തവനാണ് എന്ന ഒരു വിചാരത്തിലേക്ക് എത്താനുള്ള കാരണം മറ്റുള്ളവരെ വെച്ചുകൊണ്ട് നമ്മെ താരതമ്യം ചെയ്യുന്നു എന്നതാണ്. മറ്റുള്ള മനുഷ്യർ, മറ്റുള്ളവരുടെ വീട്, മറ്റുള്ളവരുടെ വാഹനം, മറ്റുള്ളവരുടെ സൗകര്യം, മറ്റുള്ളവരുടെ കുടുംബം, ഇങ്ങനെ വെച്ചുകൊണ്ട് നാം നമ്മെ താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ നാം ഒരു തരത്തിലുള്ള ഒരു അലസതയിലേക്ക്, ഒരു നിരാശയിലേക്ക് മനുഷ്യൻ എത്തിപ്പെടും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അശ്ശൈത്വാനു യഇദുകുമുൽ ഫഖറ യഅ്മുറുക്കും ബിൽ ഫഹ്ശാ. പിശാച് എപ്പോഴും ശ്രദ്ധിക്കുക, പിശാച് എപ്പോഴും ശ്രമിക്കുക, ഒരുതരം ദാരിദ്ര്യാവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് നാം വിചാരിക്കുന്നതിനുള്ള വസ്വാസുകളാണ് പിശാചിൽ നിന്നുണ്ടാകുക. അത് ഒരു നല്ല കാര്യത്തിന് വേണ്ടി പണം ചെലവഴിക്കേണ്ടി വന്നാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു രോഗിയായ മനുഷ്യനെ സഹായിക്കേണ്ടി വന്നാൽ, പള്ളിയും മഹല്ലുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിന് നമ്മെ സമീപിച്ചാൽ പിശാച് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് ആവശ്യങ്ങളാണ് കൊണ്ടുവരിക. ആ ആവശ്യങ്ങൾ കൊണ്ടുവരുന്നതിൽ നിന്ന് ഇതെല്ലാം അനാവശ്യമാണ് എന്ന ഒരു ബോധം മനുഷ്യനുണ്ടാകും. അപ്പൊ ഒരു ഒരുതരം ദാരിദ്ര്യാവസ്ഥയാണ് പിശാച് നിങ്ങളിലേക്ക് നൽകുക. വയഉമുറുക്കും ബിൽ ഫഹ്ശാഇ, എപ്പോഴും മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കൽപ്പനയാണ് പിശാചിൽ നിന്നുണ്ടാവുക. നമ്മൾ പരമാവധി നന്നായി ജീവിക്കണമെന്ന് വിചാരിച്ചാലും പിശാചിൽ നിന്നുള്ള ദുർബോധനമെന്നത് എപ്പോഴും വൃത്തികേടുകൾ ചെയ്യാനും വൃത്തികേടുകൾ പറയാനും വൃത്തികേടുകൾ കാണാൻ കാണാനും വൃത്തികേടുകൾ കേൾക്കാനുമുള്ള കൽപ്പനയാണ് ഉണ്ടാകുക. വല്ലാഹു യഇദുക്കും മഗ്ഫിറതൻ മിൻഹു വഫളലൻ വല്ലാഹു വാസിഉൻ അലീം. എന്നാൽ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നത് അല്ലാഹുവിന്റെ പാപമോചനവും അല്ലാഹുവിന്റെ ശ്രേഷ്ഠതയുമാണ്. വല്ലാഹു വാസിഉൻ അലീം, അല്ലാഹു എല്ലാം വിശാലമായി നൽകുന്നവനും എല്ലാം അറിയുന്നവനുമാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ നമുക്കുണ്ട്, നാം അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്ന ഒരു ചിന്ത സത്യസന്ധമായി നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ ആരാധനകളിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. എനിക്ക് എന്തുകൊണ്ട് നമസ്കരിച്ചുകൂടാ? എത്ര അനുഗ്രഹങ്ങളാണ് എന്റെ റബ്ബ് എനിക്ക് നൽകിയിട്ടുള്ളത്. എന്തുകൊണ്ട് എന്റെ ആരോഗ്യം എന്റെ റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിച്ചുകൂടാ? എത്ര ആരോഗ്യ ദൃഢഗാത്രമായ ഒരവസ്ഥയാണ് എനിക്ക് എന്റെ റബ്ബ് നൽകിയിട്ടുള്ളത്. എന്തുകൊണ്ട് എനിക്ക് പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു സംരംഭത്തിൽ പങ്കാളിയായി കൂടാ? സാമ്പത്തികമായ ഭദ്രത അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ അനുഗ്രഹത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ് ഒരു വിശ്വാസിയുടെ മനസ്സിലേക്ക് വരേണ്ടത്. അപ്പൊ നമ്മൾ അനുഗ്രഹ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഒരു സ്വയം ബോധ്യമുണ്ടാകാൻ നമുക്ക് എത്രത്തോളം അനുഗ്രഹം വേണം? നമുക്കങ്ങനെ വിചാരിക്കണമല്ലോ. നമ്മളിത് പറഞ്ഞാലും ഇത് കേട്ടാലും ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്ന് നമുക്ക് തോന്നണമല്ലോ. അങ്ങനെ ഒരു വിചാരം നമ്മുടെ മനസ്സിൽ ഉണ്ടാകണമല്ലോ. അതിനെത്ര അനുഗ്രഹം വേണം? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മൻ അസ്ബഹ മിൻകും ആമിനം ഫി സിർബിഹി. മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, മൻ അസ്ബഹ മിൻകും ആമിനം ഫി സിർബിഹി. നിങ്ങൾ ഒരു ദിവസം നേരം വെളുത്തെഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വാസസ്ഥലത്തിൽ നിങ്ങൾ സുരക്ഷിതരാണോ?
സുബഹിക്ക് എഴുന്നേറ്റു. എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ, നമ്മുടെ നാട്ടിൽ നാം സുരക്ഷിതരാണോ എങ്കിൽ നാം അനുഗ്രഹീതരാണ്. അത് വലിയൊരു കാര്യമല്ല. വെടിയൊച്ചകൾ കേട്ട് ഉണരുന്ന ഫലസ്തീനിന്റെ മണ്ണിനെ കുറിച്ച് നാം നിരന്തരമായി കേൾക്കുകയും ആ ഫലസ്തീനികൾക്ക് വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ, ഒരവസ്ഥാവിശേഷത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലധികം ഹോസ്പിറ്റലുകളും വിദ്യാലയങ്ങളും ഹോട്ടലുകളും ഭൗതികമായ സൗകര്യങ്ങളും തകർന്ന് തരിപ്പണമായ ഒരു ലോകത്തെക്കുറിച്ച്, വെള്ളമില്ലാതെ, ഭക്ഷണമില്ലാതെ, വൈദ്യുതിയില്ലാതെ കിടന്നുറങ്ങാൻ ഒരു കിടപ്പാടം പോയിട്ട് ഒരു നിരന്ന പ്രദേശം പോലുമില്ലാത്ത ഒരു രാജ്യത്തെ മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നാം നമ്മെ കുറിച്ച് ആലോചിക്കുക. മൻ അസ്ബഹ മിൻകും ആമിനം ഫീ സിർബിഹി, നിങ്ങൾ ജീവിക്കുന്ന വീട്ടിൽ, നിങ്ങൾ ജീവിക്കുന്ന നാട്ടിൽ നിർഭയത്വത്തോടുകൂടി നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ടോ എങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരാണ്. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുക. അതൊരു ചില്ലറ കാര്യമല്ല. നമ്മൾ ആലോചിക്കുന്നില്ല, നമ്മൾ കേൾക്കുന്നില്ലേ? എത്ര അക്രമാസക്തമായ ക്രൂരമായ അവസ്ഥകളാണ് ഫലസ്തീനിന്റെ മണ്ണിൽ അരങ്ങേറുന്നത്. നൂറ്റി നാൽപ്പത്തിരണ്ട് രാഷ്ട്രങ്ങൾ ഫലസ്തീനിലെ ഒരു ദ്വിരാഷ്ട്ര സങ്കല്പം മുന്നോട്ട് വെച്ച് അതിനെ അനുകൂലിച്ചപ്പോൾ ലോകത്ത് തന്നെ ക്രൂരന്മാരായ പത്ത് രാഷ്ട്രങ്ങൾ അതിനെ എതിർക്കുകയാണ്. മനുഷ്യർക്ക് ശ്വസിക്കാൻ, മനുഷ്യർക്ക് വെള്ളം കുടിക്കാൻ, മനുഷ്യർക്ക് ഭക്ഷണം കഴിക്കാൻ, സ്വസ്ഥമായി കിടന്നുറങ്ങാനുള്ള ഒരവസ്ഥാവിശേഷം ഉണ്ടാകണം എന്നതിന് എതിര് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്, ഒരവസ്ഥാവിശേഷമാണ് ആ ഫലസ്തീനിന്റെ മണ്ണിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആളുകളൊക്കെ പലപ്പോഴും പ്രതീക്ഷകൾ അസ്തമിച്ചുകൊണ്ട് ഇനി എന്തൊരു പ്രാർത്ഥന എന്ന് ചോദിക്കുന്നവരവസ്ഥാവിശേഷത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. എന്നാൽ നമ്മൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഫലസ്തീനിന്റെ പ്രസിദ്ധനായ കവി മഹ്മൂദ് ദർവീഷിന്റെ ചില വരികളുണ്ട്. മാ അംബല സൈത്തൂൻ വമാ അജ്മലൽ ഫല്ലാഹ് മാ ഐസറൽ ബഹർ വമാ അജ്മല സയ്യാദ്. ഒരു കാലഘട്ടത്തെ കുറിച്ചാണ് മഹ്മൂദ് ദർവീഷ് ഫലസ്തീനിന്റെ സൗന്ദര്യാത്മകമായ ഒരു കാലഘട്ടത്തെ കുറിച്ച് പാടുകയാണ്. മാ അംബല സൈത്തൂൻ, എത്ര മഹത്തരമായ ആസ്വാദ്യകരമായ ഒലീവ് മരങ്ങളാണ്. വമാ അജ്മലൽ ഫല്ലാഹ്, എത്ര സൗന്ദര്യാത്മകമായ തൊഴിലാളികളാണ്. മാ ഐസറൽ ബഹർ, എത്ര സുന്ദരമായ കടലാണ്. വമാ അജ്മല സയ്യാദ്, ആ കടലിൽ വേട്ടയാടാൻ പോകുന്ന എത്ര സുന്ദരമായ കാഴ്ചകളാണ്. അലാ ഹാദിഹിൽ അർദ് മാ യസ്തഹിഖുൽ ഹയാത്ത്, ഈ ഭൂമികയിൽ ജീവിക്കാൻ ഞങ്ങൾ അവകാശപ്പെട്ടവരാണ്. അലാ മഹ്ലി നബ്നി ഖുസൂറം മിനൽ മാ, വെള്ളത്തിന് പുറത്താണെങ്കിലും ഞങ്ങൾ കൊട്ടാരം സൃഷ്ടിക്കപ്പെടുക തന്നെ ചെയ്യും. സൗഫ നഅതി സൗഫ നഅതി വസൗഫ നബ്നി സയഅരിഫു കുല്ലു ആലമിൻ അന്നൽ അർള ലനാ. ഞങ്ങൾ തിരിച്ചു വരും, ഞങ്ങൾ തിരിച്ചു വരും. വസൗഫ നബ്നി, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കെട്ടിടങ്ങൾ, സൗകര്യങ്ങൾ ഞങ്ങൾ പണിയും. സയഅരിഫു കുല്ലു ആലമിൻ, എല്ലാ ലോകത്തിനും അറിയും, അന്നൽ അർള ലനാ, ഈ ഭൂമിക ഞങ്ങളുടേതാണ്. പ്രതീക്ഷയുടെ സംസാരം, പ്രതീക്ഷയുടെ സംസാരം, പ്രതീക്ഷയുടെ കവിതയാണ്. ഏതെങ്കിലും ഒരു ജുമുഅ ഖുതുബക്ക് ശേഷം ഖതീബ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനക്കൊരാമീൻ പറഞ്ഞിട്ടാണ് പലപ്പോഴും നമ്മിൽ പലരും എന്താ പ്രാർത്ഥന കേൾക്കാത്തത്, ഇനി എന്ത് പ്രാർത്ഥിക്കാനാണ്, ഇനി എപ്പോഴാണ് സഹായം വരിക എന്നാലോചിക്കുന്നത്. അവിടെ നാം മനസ്സിലാക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഖുർആനിലുണ്ട്. റബ്ബന വബഅത് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വയുസക്കീഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ പടുത്തുയർത്തിയതിനു ശേഷം അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് റബ്ബന വബഅത് ഫീഹിം റസൂല, അല്ലാഹുവേ, ഈ മക്കക്കാരിൽ നിന്ന് ഈ ജനത ബഹുദൈവ വിശ്വാസത്തിൽ ആർമാദിക്കുന്ന ഈ ജനതയിലേക്ക് നീ ഒരു പ്രവാചകനെ നിയോഗിക്കണമേ എന്ന പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം കൊടുക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ് ആ യൂസുഫ് നബിയുടെ രക്ഷയ്ക്ക് വേണ്ടി, നന്മക്ക് വേണ്ടി, യൂസുഫ് നബിയുടെ തിരിച്ചുവരവിന് വേണ്ടി യാക്കൂബ് നബി അലൈഹിസ്സലാം എന്ന പ്രവാചകൻ പ്രാർത്ഥിച്ച് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ആ മകനെ യാക്കൂബ് നബി അലൈഹിസ്സലാം നേരിട്ട് കാണുന്നത്. ഫിർഔനിന്റെ ക്രൂരത, ഫിർഔനിന്റെ അഹങ്കാരം, ഫിർഔനിന്റെ സ്വേച്ഛാധിപത്യം, അതിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രവാചകന്മാരുടെ പ്രാർത്ഥന ഏകദേശം നാനൂറ്റി അൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് ആ ബനൂ ഇസ്രായേൽ ജനത പ്രാർത്ഥനയ്ക്ക് ശേഷം രക്ഷപ്പെടുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകൻ ഏകദേശം പ്രവാചകനായതിനു ശേഷം ഇരുപത്തിമൂന്ന് വർഷത്തിന്റെ അവസാന കാലഘട്ടം വരെ അക്രമങ്ങളും പ്രയാസങ്ങളും യുദ്ധമുഖരിതമായ അവസ്ഥകളും ഒക്കെ ഉണ്ടായി. നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അവിടെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഇസ്രായേലിൻ സൈന്യം ഒരു ബോംബ് വർഷിച്ചാൽ, കുട്ടികൾ മരണപ്പെട്ടാൽ, കുറച്ചാളുകൾ കൊല്ലപ്പെട്ടാൽ, അപ്പോൾ ആരെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആമീൻ പറഞ്ഞുകൊണ്ട് സമാധാനിക്കേണ്ടവരാണോ എന്ന് നാം ചിന്തിക്കണം. നിരന്തരമായി നിരന്തരമായി അള്ളാഹുവിനോട് നമ്മുടെ ഒരു പ്രാർത്ഥനയുടെ ഭാഗമായി ആ ഫലസ്തീനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രിയപ്പെട്ടവരെ, എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നാം നമ്മുടെ മനസ്സിനെ തയ്യാറാക്കേണ്ടതുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹം. അതാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, നാം അനുഗ്രഹീതരാണ് എന്ന് നാം വിചാരിക്കാൻ, ചിന്തിക്കാൻ നമുക്ക് എത്ര അനുഗ്രഹം വേണം. മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി. നാം ജീവിക്കുന്ന വീട്ടിലും നാം ജീവിക്കുന്ന നാട്ടിലും നാം നിർഭയത്വമുള്ളവരാണോ എങ്കിൽ നാം അനുഗ്രഹീതരാണ്. രണ്ടാമതായി കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മുആഫൻ ഫീ ജസദിഹി, നമ്മുടെ ശരീരത്തിന് ആഫിയത്തുണ്ടോ? നമ്മുടെ ശരീരത്തിന് സൗഖ്യമുണ്ടോ? നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുണ്ടോ? എങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരാണ്. ശരീരത്തിന് ആഫിയത്തുണ്ടായാൽ മതി, ശരീരത്തിന് സൗഖ്യമുണ്ടായാൽ മതി. നമ്മുടെ കയ്യിലുള്ള എത്ര സമ്പത്തും ഒരു പ്രയാസവുമില്ലാതെ പാവപ്പെട്ട ഒരു രോഗിക്ക് വേണ്ടി ആയിരം രൂപ, അഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ നൽകാൻ നമ്മുടെ കൈ ഇങ്ങനെ പറക്കുമ്പോ എനിക്കൊരു വാഹനം വാങ്ങാൻ, എനിക്കൊരു വീട് വെക്കാൻ, എന്റെ മകനെ പഠിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞ് നാം സൂക്ഷിച്ചു വെച്ച ലക്ഷങ്ങളുണ്ടല്ലോ. നമ്മുടെ ഭാര്യക്കൊരു ക്യാൻസർ വന്നാൽ, ഒരു അസുഖം വന്നാൽ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരിക ഒരു ലക്ഷം രൂപ എന്റെ കയ്യിലുണ്ട്, കൊണ്ടുപോകാനുള്ള പൈസയായല്ലോ, അഡ്മിറ്റ് ആക്കാനുള്ള പൈസയായല്ലോ എന്ന് വരൂലേ? അതാണ് ആരോഗ്യം എന്ന് പറഞ്ഞത്. അത് നഷ്ടപ്പെട്ടാൽ എന്തും ചിലവഴിക്കാൻ നമ്മൾ തയ്യാറാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, മുആഫൻ ഫീ ജസദിഹി, നിങ്ങളുടെ ശരീരത്തിന് ആഫിയത്തുണ്ടോ എങ്കിൽ നമ്മൾ അനുഗ്രഹീതരാണ്. പിന്നെ എന്തിനാണ് നിരാശ മനുഷ്യർ? നമസ്കാരത്തിൽ വരെ യാതൊരു ശ്രദ്ധയുമില്ലാതെ എപ്പോഴും നിരാശയായി ഉള്ള അനുഗ്രഹങ്ങളുടെ പേരിൽ നിരാശ വെച്ചുകൊണ്ട് നട വെച്ച് നടക്കുന്ന ആളുകളുണ്ട്. ഉള്ള അനുഗ്രഹങ്ങളുടെ പേരിൽ. വീട് ഒരനുഗ്രഹമാണ്. വീട് സ്ക്വയർ ഫീറ്റ് സ്ക്വയർ ഫീറ്റ് പോരാ. വീടിന്റെ സിറ്റ് ഔട്ട് അങ്ങനെയായിരുന്നില്ല വേണ്ടിയിരുന്നു. ലിവിംഗ് റൂം കുറച്ചുകൂടി വീതി വേണ്ടിയിരുന്നു. അപ്പൊ എന്തിനാണ് ഈ മനുഷ്യന് ടെൻഷൻ? ഉള്ളതിൽ, ഉള്ള വീട്ടിലാണ് ടെൻഷൻ, ഉള്ള വാഹനത്തിലാണ് ടെൻഷൻ, ഉള്ള വരുമാനത്തിലാണ് ടെൻഷൻ, ഉള്ളതിൽ ടെൻഷൻ. അപ്പൊ നമ്മൾ കുറച്ച് ഒഴിവാക്കണ്ടേ? അപ്പൊ നമ്മുടെ മനസ്സൊന്നുകൂടി ക്ലിയർ ചെയ്യണ്ടേ? അൽഹംദുലില്ലാ, ഞാൻ അനുഗ്രഹീതനാണ്. അങ്ങനെയല്ലേ നമ്മളൊരു കാര്യം പറയുമ്പോ അൽഹംദുലില്ലാ ഞാൻ അനുഗ്രഹീതനാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയാ, മൻ സലഹ ജസദുഹു സലഹ സആദത്തുഹു. ഒരു മനുഷ്യന്റെ ആരോഗ്യം ഒക്കെയാണോ അവന്റെ സൗഭാഗ്യം പൂർണ്ണമായി. ആരോഗ്യം ഒക്കെയാണോ സൗഭാഗ്യം പൂർണ്ണമായി. മാമിൻ മുസ്ലിമിൻ യഅരിഫുൽ ഖൈറ ഫീമാ അഅതാഹു അല്ലാഹു വമാ ലം യുഅതിഹി. സ്വർഗ്ഗം ലഭിക്കുന്ന ആളുകളെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ പറയാ, ഒരു മനുഷ്യൻ തനിക്ക് ലഭിച്ച അനുഗ്രഹത്തെ കുറിച്ച് മനസ്സിലാക്കുകയും ലഭിക്കാതെ പോയ അനുഗ്രഹത്തെക്കുറിച്ച് എനിക്കത് ലഭിക്കാത്തതിൽ ഒരു ഖൈറുണ്ടാകും എന്ന് വിചാരിക്കുകയും ചെയ്താൽ, വലം യശ്കു അംറം മിനൽ മറദി, ഒരു രോഗം വന്നാൽ വല്ലാതെ വേവലാതിയും ആവലാതിയും പറയാതെ അൽഹംദുലില്ലാ, ചികിത്സിക്കാനുള്ള പണമുണ്ടല്ലോ, അൽഹംദുലില്ലാ, ഇത്രയും കാലം ആരിൽ നിന്നും ഞാൻ പണം വാങ്ങിയിട്ടില്ല, അൽഹംദുലില്ലാ, ഇഞ്ചക്ഷനുള്ള പണമുണ്ടല്ലോ. അപ്പൊ അതില് ഒരു അൽഹംദുലില്ലാ ഉണ്ടല്ലോ. കാരണം എന്താ? വേദന കൂടുതലൊന്നുമില്ല, അൽഹംദുലില്ലാ. കൂടുതൽ പരാതികൾ പറയാതെ ഇത്ര കാലം ജീവിച്ചല്ലോ, അൽഹംദുലില്ലാ എന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ച് ബോധ്യമുണ്ടാകുകയും എനിക്കിത് നൽകാത്തതിൽ ഒരു ഖൈറുണ്ട് എന്ന് വിചാരിക്കുകയും അള്ളാഹു നൽകിയ പരീക്ഷണത്തിലും രോഗത്തിലും ക്ഷമ ക്ഷമ അവലംബിക്കുകയും ചെയ്താൽ ഇല്ലാ അഅ്താഹു അല്ലാഹു ഹഖ്ഖൻ അലൽ ജന്ന, ആ മനുഷ്യൻ അല്ലാഹു സ്വർഗം നൽകുന്നുണ്ട്. ആ മനുഷ്യൻ അല്ലാഹു സ്വർഗം നൽകും. കാരണം എന്താണ്? ലഭിച്ച അനുഗ്രഹങ്ങൾ മനസ്സിലായി. എന്റെ കഴിവ് കൊണ്ടല്ല, എന്റെ സാമർത്ഥ്യം കൊണ്ടല്ല, മറിച്ചോ അള്ളാഹുവിന്റെ അനുഗ്രഹം. ലഭിക്കാതെ പോയത് അള്ളാഹുവിന്റെ ഖളാ, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പരീക്ഷണം അള്ളാഹുവിന്റെ വിധി എന്ന് വിചാരിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാർ അവർക്ക് സ്വർഗമുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്. അപ്പൊ നമ്മുടെ ആരോഗ്യം അത് മാത്രം മതി അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചു എന്ന് വിചാരിക്കാൻ. നമ്മുടെ ആരോഗ്യം അത് മതി. എനിക്ക് കൂലിപ്പണിയെടുക്കാൻ കഴിയുന്നുണ്ടല്ലോ, എനിക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ, എനിക്ക് ജീവിക്കാനുള്ള വരുമാനമുണ്ടാക്കാൻ നേരം വെളുത്ത് വൈകുന്നേരം വരെ ഓടിപ്പായാൻ കഴിയുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ചിന്തിക്കണം എന്നാണ്. ഈ ഭൗതികതയുടെ ലോകത്ത് ഇങ്ങനെ ചിന്തിക്കാൻ വലിയ പണിയാണ്. കാരണം എന്താ? നമ്മൾ ബാക്കിയുള്ളവനെ നോക്കണം, മറ്റുള്ളവന്റെ വീട്, മറ്റുള്ളവന്റെ മക്കള്, മറ്റുള്ളവന്റെ അനുഗ്രഹങ്ങൾ, നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ മറ്റുള്ളവന്റെ സ്റ്റാറ്റസ്, ഇതൊക്കെ നോക്കി നമ്മൾ നിരാശയിലേക്ക് പോകരുത് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്. നമ്മുടെ ആരോഗ്യത്തെ കുറിച്ച് ചിന്തിക്കുക. ഡയാലിസിസ് ചെയ്യുന്ന ഒരു രോഗിയെ കുറിച്ച് ചിന്തിക്കുക. പടച്ചോനെ, ആഴ്ചയിൽ പന്ത്രണ്ട് മണിക്കൂർ ഡയാലിസിസ് മെഷീനിൽ, ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ മരുന്നിന് കിഡ്നി വർക്ക് ചെയ്യാൻ വേണ്ടി ചിലവഴിക്കുന്ന മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലല്ലേ? ഒരു മാസത്തിൽ മുപ്പതിനായിരം രൂപ എന്തിന്? കിഡ്നി വർക്ക് ചെയ്യിപ്പിക്കാം. എന്നിട്ടോ മൂത്രമൊഴിക്കുന്നുണ്ടോ? ഇല്ല. വിചാരിക്കുന്നത്ര വെള്ളം കുടിക്കാൻ കഴിയോ? ഇല്ല. വിചാരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ കഴിയോ? ഇല്ല. കിഡ്നി മാറ്റിവെച്ച ആളുകൾ എത്ര ഗുളികകൾ മാറ്റിവെച്ചിട്ടും എത്ര നിയന്ത്രണങ്ങൾ, വിചാരിച്ച ജോലി ചെയ്യാൻ കഴിയുന്നുണ്ടോ? എല്ലാവരും ഇങ്ങനെ കാണുമ്പോ ഒരു സാധുവിനെ നോക്കുന്നത് പോലെ, പാവപ്പെട്ടവനെ നോക്കുന്നത് പോലെ. എന്തുകൊണ്ട്? ശരീരത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പ്രവർത്തനങ്ങൾ നടക്കുന്നതിൽ ഒരു കിഡ്നി മാത്രം കംപ്ലൈന്റ് ആയിട്ടുള്ളൂ. നമ്മൾ അൽഹംദുലില്ലാ, പടച്ചോനെ എന്റെ കിഡ്നിക്ക് ഒരു കുഴപ്പമില്ലല്ലോ.
അതാണ് അൽഹംദുലില്ലാ. നമ്മൾ നമ്മളെ കുറിച്ച് ചിന്തിച്ചാൽ, നമ്മുടെ ശരീരത്തെ കുറിച്ച് ചിന്തിച്ചാൽ, നമ്മുടെ അവയവങ്ങളെ കുറിച്ച് ചിന്തിച്ചാൽ അൽഹംദുലില്ലാ. ഒരു മനുഷ്യന്റെ എല്ലാ പ്ലാനിങ്ങുകളും തെറ്റിച്ച് കളയുന്ന ഒന്നാണ് രോഗം എന്ന് പറഞ്ഞാൽ. എല്ലാ പ്ലാനിങ്ങും. ഇപ്പൊ നമ്മൾ പറയില്ലേ, ലീവ് എടുക്കാൻ കഴിയില്ല, ഷോപ്പ് ഒഴിവാക്കാൻ കഴിയില്ല. എന്തിന്? ഒരു ഖുർആൻ ക്ലാസ്സിന് വിളിച്ചാൽ, ഒരു ഇസ്ലാമിക സദസ്സിലേക്ക് വിളിച്ചാൽ, ഒന്ന് കറക്റ്റ് പള്ളിയിലേക്ക് വരണം എന്ന് പറഞ്ഞാൽ ഏയ് പറ്റില്ല, അത് ഭയങ്കര പ്രശ്നമാണ്, ആ സമയം ഭയങ്കര കച്ചവടമാണ്, പള്ളിക്ക് കറക്റ്റ് എത്താൻ കഴിയുന്നില്ല, വെള്ളിയാഴ്ച കറക്റ്റ് വരാൻ കഴിയുന്നില്ല, എല്ലാം തടസ്സം. എന്താ? ഭാര്യ, മക്കൾ, ഇവർക്ക് വേണ്ടി ഉണ്ടാക്കണം, നമുക്ക് വേണ്ടി ഉണ്ടാക്കണം എന്ന് കൂടിയല്ല, അടുത്ത തലമുറക്ക് വേണ്ടി ഉണ്ടാക്കണം. എന്നിട്ട് ഒഴിവാക്കുന്നതോ നമുക്ക് കിട്ടേണ്ട സംഗതി. നമ്മൾ ചിന്തിക്കണ്ടേ? നമ്മൾ ചിന്തിച്ചാ മതി, അപ്പൊ നമുക്ക് മനസ്സിലാവും. അവിടെയാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, മൻ അസ്ബഹ മിൻകും ആമിനം ഫീ സിർബിഹി, നിങ്ങൾ ജീവിക്കുന്ന വീട്ടിലും നിങ്ങൾ ജീവിക്കുന്ന നാട്ടിലും നിർഭയത്വമുള്ള ഒരവസ്ഥ നിങ്ങൾക്കുണ്ടോ എങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരാണ്. മുആഫും ഫീ ജസദിഹി, നിങ്ങളുടെ ശരീരത്തിന് സൗഖ്യമുണ്ടോ, ആഫിയത്തുണ്ടോ എങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരാണ്. ഇൻദഹു ഖൂതു യൗമിഹി, ഒരു ദിവസം കഴിക്കാനുള്ള ഭക്ഷണം നിങ്ങൾക്കുണ്ടോ? ഒരൊറ്റ ദിവസം കഴിക്കാനുള്ള ഭക്ഷണം, രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം, അടുത്ത ദിവസമല്ല, അടുത്ത ദിവസമല്ല, വലിയ സംഗതിയല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. ഫലസ്തീനിലെ മക്കൾക്ക് ഒരു നേരം കഴിക്കാനുള്ള ഭക്ഷണമല്ല, ഒരു നേരം കഴിക്കാനുള്ള ഭക്ഷണമല്ല. ഭക്ഷണത്തിനു വേണ്ടി ക്യൂ നിൽക്കുമ്പോ ഇസ്രായേലിയൻ പട്ടാളം വരച്ച ലൈനിനപ്പുറത്തേക്ക് കടക്കുമ്പോഴാണ് പിഞ്ചു കുഞ്ഞുങ്ങളെ അതിക്രൂരമായി വെടിവെച്ച് കൊല്ലുന്നത്. ഇസ്രായേലിയൻ പട്ടാളത്തിലെ ചില ആളുകൾ പറഞ്ഞു പിന്മാറി. എന്തെന്നറിയോ? ഞങ്ങൾക്കിത് കഴിയൂല. മാനസിക പ്രശ്നം. ഹിറ്റ്ലറിന്റെ സൈന്യത്തിൽ കുറച്ച് ആളുകൾ അങ്ങനെ ഉണ്ടായിരുന്നു. ചരിത്രം വായിക്കും. അത് മാനസിക പ്രയാസമായി വരും. കാരണം എന്താ? ചെറിയ മക്കളെ വെടിവെച്ച് ഇങ്ങനെ കൊന്നിട്ട് മനുഷ്യന്മാരല്ലേ? ഹിറ്റ്ലറിന്റെ നിർദ്ദേശം കേട്ടു ഇസ്രായേലിയൻ സൈന്യത്തിലെ ചില ആളുകൾ ഞങ്ങൾക്ക് ഇനി ഇത് കഴിയില്ലേ കുട്ടികളെ വെടിവെക്കാൻ. കാരണം എന്താ? ശത്രുവാണെന്ന് വിചാരിച്ചു വെടിവെച്ച് അവിടെ പോയി നോക്കുമ്പോ പിഞ്ചു കുഞ്ഞു മരിച്ചിങ്ങനെ കിടക്കണം. മാനസിക അതാണ് അതാണ് നമ്മൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ എന്തിന് ഭക്ഷണത്തിന് വേണ്ടി ലൈന് തെറ്റിച്ച് ഓലിന് വരക്കുക. അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക പ്രതീക്ഷയോടെ, പരാതി പറയുന്ന ആളുകളാകരുത്. അതിനാണ് ഞാൻ പ്രാർത്ഥനയുടെ ചരിത്രം സൂചിപ്പിച്ചത്. ഇൻദഹു ഖൂത്തു യൗമിഹി, ഒരു ദിവസം കഴിക്കാനുള്ള ഭക്ഷണമുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് ചോദിക്കുന്നതാണ്, അലം നുസഹ്ഹി ലക ജിസ്മക, നിനക്ക് ആരോഗ്യമുള്ള ഒരു ശരീരം നൽകിയില്ലേ? വനുർബിക മിനൽ മാഇൽ ബാരിദ്, ശുദ്ധമായ വെള്ളവും നൽകിയില്ലേ? നമ്മളോട് ചോദിക്കും. എന്താ ഇവരപ്പുറത്ത് നിർത്തി നമ്മളോട് ചോദിക്കും, നിനക്ക് ആരോഗ്യമുള്ള ഒരു ശരീരം നൽകിയില്ലേ, ശുദ്ധമായ വെള്ളവും നൽകിയില്ലേ, എന്തേ അള്ളാഹുവിന് വേണ്ടി നീ ചെയ്തത്? അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ വിശപ്പ് സഹിക്കാതെ ഒരു രാത്രി ഇങ്ങനെ ഇറങ്ങുക. ഇരുട്ടത്താണ്, കരണ്ടില്ലല്ലോ, ലൈറ്റില്ലല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശപ്പ് സഹിക്കണില്ല. അള്ളാഹുവിന്റെ റസൂൽ പുറത്തിറങ്ങി പുറത്തിറങ്ങി ഇങ്ങനെ നോക്കുമ്പോ അപ്പുറത്തെന്തൊരു ശബ്ദം. ആരാണെന്ന് ചോദിച്ചു. അന അബൂബക്കർ, ഞാൻ അബൂബക്കറാണെന്ന് പറഞ്ഞു. ഇവിടെ വാർന്നു. രണ്ടാളും കൂടി നിന്നപ്പോ അപ്പുറത്തൊരാൾ, ആരാണ്? ഞാൻ ഉമറാണ്. മൂന്നാൾ. എന്തേ ഇറങ്ങിയത്? റസൂലിനോട് പരിചയിച്ചു, നിങ്ങൾ എന്തേ പ്രവാചകരെ ഇറക്കിയത് ഇറങ്ങിയത്? വിശപ്പാണ്. നിങ്ങളോ? അൽ ജൂഉ യാ റസൂലല്ലാഹ്, വിശന്നിട്ടാ പ്രവാചകരെ പുറത്തിറങ്ങിയത്. മൂന്നാൾ ഒരുമിച്ച് കൂടി. ഇനി നമുക്ക് എവിടുന്നപ്പോ കുറച്ച് ഭക്ഷണം കിട്ടുക? അവർ ചർച്ച ചെയ്തു. അവസാനം തീരുമാനിച്ചു അൻസാരിയായ ഒരു സഹാബിയുടെ വീട്ടിലേക്ക് ചെല്ലാൻ. മൂന്നാളും ചെന്നു. ചെന്നപ്പം അൻസാരിയായ സഹാബി അവിടെ അല്ല, ഭാര്യയാണ് അവിടെ ഉള്ളത്. അള്ളാഹുവിന്റെ റസൂലാണെന്ന്. എത്ര നല്ല അതിഥികളാണ് ഇന്ന് ലഭിച്ചത്. അള്ളാഹുവിന്റെ റസൂലിനോട് വീട്ടിലേക്ക് കയറിയിരിക്കാൻ പറഞ്ഞു. ഭർത്താവ് എവിടെ പോയത്? വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പോയത്. അദ്ദേഹം വന്നു വീട്ടിലേക്ക്. അദ്ദേഹം സന്തോഷിച്ചു. കാരണം എന്താ? അള്ളാഹുവിന്റെ റസൂലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അദ്ദേഹം അവർക്ക് ഭക്ഷണം നൽകി, വെള്ളം നൽകി, ആടിനറുത്തു. അള്ളാഹുവിന്റെ റസൂൽ അറുക്കാൻ നേരത്തെ പറഞ്ഞു, ഇയ്യാക്കൽ ഹലൂബ്, അത് കട കറക്കുന്ന ആടാണെങ്കിൽ ശ്രദ്ധിക്കണം കേട്ടോ, അറുക്കരുത് എന്ന് പറഞ്ഞു. അദ്ദേഹം അറുത്തു, ഭക്ഷണം കൊടുത്തു. ആ ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ചതിന് ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന ഒരു വാക്കുണ്ട്, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, അള്ളാഹുവാണ് സത്യം. ലതുസ്അലുന്ന ഹാദൻ നഈം, ഈ അനുഗ്രഹത്തെക്കുറിച്ച് അള്ളാഹു നാളെ പരലോകത്ത് നമ്മളോട് ചോദിക്കും. കാരണം അഖ്റജകും മിൻ ബുയൂതികും അൽ ജൂഅ, നമ്മെ പുറത്തിറക്കിയത്, വീടിന് പുറത്തിറക്കിയത് വിശപ്പാണ്. സുമ്മ ലം തർജിഉ ഹത്താ അസാബകും ഹാദൻ നഈം, എന്നാൽ നമ്മൾ വീട്ടിലേക്ക് പോകുന്നതോ വിശപ്പ് മാറിയിട്ടാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാ, നമ്മ പുറത്തിറക്കിയത്, വീടിന് പുറത്തിറക്കിയത് വിശപ്പാണ്, എന്നാൽ നമ്മൾ വീട്ടിലേക്ക് പോകുന്നത് വിശക്കാതെയാണ്. ഈ അനുഗ്രഹത്തെ കുറിച്ച് അള്ളാഹു ചോദിക്കുമെന്നാണ്. അപ്പോ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് സ്വയം മനസ്സിലാക്കാൻ ഒരു നിർഭയത്വമുള്ള ഒരു വീടും നാടും ആരോഗ്യമുള്ള ഒരു ശരീരവും ഒരു ദിവസം കഴിക്കാനുള്ള ഭക്ഷണവും ഉണ്ടെങ്കിൽ ആ മനുഷ്യർ ദുനിയാവ് മുഴുവൻ കരസ്ഥമാക്കിയവരെ പോലെയാണ് എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ലഭിച്ച അനുഗ്രഹങ്ങളിൽ മതിമറക്കാതെ, മതിമറക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? മതിമറക്കുക എന്ന് പറഞ്ഞാൽ എന്തറിയോ? കുറച്ചാണ് പൈസ ഉണ്ടാവുമ്പോത്തിന് പിടുത്തം വിടുക തന്നെ അതിന്റെ അർത്ഥം. വേറൊന്നുമല്ല. പണ്ടൊക്കെ വളരെ ഉഷാറായിരുന്നു, കുറച്ച് പൈസയൊക്കെ ആയി. അപ്പൊ എന്റെ കല്യാണത്തിന് ചെന്ന് നോക്കിയാ അറിയാം, അവിടെ പടക്കം പൊട്ടിയിട്ടും പൂത്തിരി കത്തിച്ചിട്ടും ആർഭാടമാക്കിയിട്ടും ഒച്ചയും ഉണ്ടാക്കിയിട്ടും മോശപ്പെട്ടവർക്ക് മാത്രം വന്നിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം, മാന്യന്മാർക്ക് പോകാൻ പറ്റാത്ത സ്ഥലം. പാടില്ല, നിയന്ത്രണം വേണം. ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്നിട്ട് നമ്മൾ അപ്പുറത്ത് മാറി നിന്ന് ഒന്നാമത്തെ സ്റ്റാറ്റസ് നമ്മളെ ഈ തോന്നിയാസത്തിന്റെ സ്റ്റാറ്റസ്, രണ്ടാമത്തെ സ്റ്റാറ്റസ് പട്ടിണി കിടക്കുന്ന ഫലസ്തീനികളുടെ സ്റ്റാറ്റസ്, മൂന്നാമത്തെ അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുസ്ലിമീൻ. ഈ സ്റ്റാറ്റസിലെങ്കിലും ഒരു ചേർച്ച വേണ്ടേ? അത് കൂടിയില്ല. തോന്നിയ ആദ്യം, പിന്നെ ഓന്റെ ചാടിക്കളി, പിന്നെ പിന്നെ ഫലസ്തീനികളുടെ ഫോട്ടോ. ഇതെന്താ ഒരു തരം പുളിച്ചിത്തരാണ്. ഇതെന്തോ വെച്ചാൽ വെറുതെ സ്റ്റാറ്റസ് വെക്കാനുള്ളതാണ്. പക്ഷേ നമ്മൾ ഓർക്കണം, കുറച്ച് കാലം ഈ ദുനിയാവിലുള്ളൂ. പൈസക്ക് ആളുകൾ ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ കാലത്ത് ഒരു അഞ്ചു കൊല്ലം കൊണ്ട് ആരൊക്കെ എവിടെ എത്തുന്നൊന്നും പറയാൻ പറ്റില്ല. എവിടെ എത്തിയാലും ആരായാലും അള്ളാഹുവിനെ മറക്കുന്നവരവസ്ഥയുണ്ടാകരുത്. അനുവദനീയമായതൊക്കെ ആസ്വദിക്കാം. അള്ള പറഞ്ഞു പറഞ്ഞു, പക്ഷെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്തൊരു സംഗതി ഉണ്ടാകരുത്. അത് വിശ്വാസികളെന്ന നിലക്ക് നമ്മൾ തീരുമാനിക്കണം എന്ന് മാത്രമല്ല, കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുക, പേടിയാകുക, ബേജാറാകുക. പക്ഷെ എന്തിനാണ് ഇതൊക്കെ പടത്തിരുന്നത്, എന്തപ്പോ ഇതിന് മാത്രം നിൽക്കുന്നത്? നമ്മൾ വിചാരിച്ചു നമ്മളെ ബുദ്ധി കൊണ്ടും കഴിവുകൊണ്ടും അല്ല, നമ്മളെങ്ങാണ്ട് ബുദ്ധിയും കഴിവും പഠനവും കാഴ്ചപ്പാടുള്ള വെറുതെ നടക്കുന്നത് റച്ചായിട്ടില്ല. എന്താ അള്ളാന്റെ പരീക്ഷണമാണ്. നമ്മളങ്ങനെ ആക്കിയതോ അള്ളാന്റെ പരീക്ഷണമാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് അടുക്കുക, സംതൃപ്തിയുള്ളവരാകുക, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്ന് ചിന്തിച്ചാൽ കൂടുതൽ അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.